Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസം സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം നമുക്ക് ഓരോരുത്തർക്കും പരസ്പരം ആശംസിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം. ഒത്തിരി സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി നല്ല കുമ്പസാരമൊക്കെ നടത്തി പ്രാർത്ഥിച്ചൊരുങ്ങി വിശുദ്ധിയോടുകൂടി പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്ന് ഒന്നാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ക്രമീകരിച്ചെടുക്കാനായിട്ട് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഒത്തിരി പ്രാർത്ഥിക്കുന്നതിലല്ല, ഒത്തിരി ഭക്ഷണങ്ങൾ മാറ്റിവെക്കുന്നതിലല്ല, പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടി ജീവിക്കാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറയാൻ തടസ്സമായി നിൽക്കുന്ന ചില ചിന്തകൾ, ചില പ്രവൃത്തികൾ, ചില വിചാരങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം നമുക്കൊന്നിച്ച് ചോദിച്ച് അഭിഷേകത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റും, 19-ാം അധ്യായത്തിൽ 27-ാമത്തെ തിരുവചനത്തിൽ ഈശോ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് യോഹന്നാന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു ആ വചനഭാഗം നമുക്ക് സ്വന്തമാക്കാം. ഇതാ നിന്റെ അമ്മ. യോഹന്നാനോട് മാത്രമല്ല, ശിഷ്യനായ യോഹന്നാനോട് മാത്രമല്ല പറഞ്ഞ് ഇന്ന് എന്നെയും നിന്നെയും ഒക്കെ നോക്കി നമ്മുടെ സങ്കടങ്ങളൊക്കെ ഏറ്റുപറയുവാൻ, എപ്പോഴും നമ്മളെ മനസ്സിലാക്കാനും നമ്മളെ സ്നേഹിക്കാനും നമ്മളെ ആശ്വസിപ്പിക്കാനും പറ്റുന്ന അമ്മമാർക്കാണ് ഇന്ന് നമ്മളെ ആശ്വസിപ്പിക്കാൻ, നമ്മളെ സ്നേഹിക്കാൻ. സ്വർഗത്തിൽ നമുക്കൊരു ആശ്വാസമുണ്ട്, പരിശുദ്ധ അമ്മ. ഇന്ന് നമുക്കറിയാം പല സ്ഥലങ്ങളിലും പല ദേശങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പലരിലൂടെയും ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ കേൾക്കുന്നുണ്ട്, പത്രങ്ങൾ വായിക്കാറുണ്ട്, യൂട്യൂബിലൂടെ കാണാറുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ഉണ്ടാകാനായിട്ട് ഒത്തിരി വർഷമായില്ലേ എട്ട് നോയമ്പ് എടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടിയും നമ്മുടെ സാമ്പത്തിക മേഖലയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയും ഒരു സ്വന്തമായിട്ട് ഭവനത്തിന് വേണ്ടിയൊക്കെ ഒത്തിരി നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ഒരു പ്രചോദനം ഇതാണ്. ഈശോ പരിചയപ്പെടുത്തിയ ആ അമ്മ, ഇതാ നിന്റെ അമ്മ. ഇന്ന് ഈ അമ്മയെ നമ്മുടെ സ്വന്തം ഭവനത്തിലെ അമ്മയാക്കി, ആ അമ്മയായി ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ സ്വകാര്യതയിലേക്ക് അമ്മ ഇറങ്ങി വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെക്കുറിച്ച് സങ്കീർത്തനം 115:12 നമ്മെക്കുറിച്ച് വിചാരമുള്ള ദൈവത്തെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
നമ്മളെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും ആഗ്രഹിച്ചോടി വരുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഒത്തിരി നാളായിട്ട് ഞാൻ ഉപവാസം എടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഒത്തിരി നല്ലപോലെ കുമ്പസാരിക്കുന്നു, ഒരുങ്ങുന്നു, പക്ഷെ എൻ്റെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ട് ഒരു അനുഗ്രഹവും കിട്ടുന്നില്ല? പക്ഷേ എഫാത്തയിലൂടെ ഈ ഒരു സ്വരം നിങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റും, പരിശുദ്ധ അമ്മയുടെ ദിവ്യമായ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിൻ്റെ നിറവാണ് ഇന്ന് ഈ എഫാത്തയിലൂടെ ഈ ഒരു സ്വരം പോലും നിങ്ങളുടെ പക്കലേക്ക് വരുന്നത്. അത്ഭുതങ്ങളിലൂടെ ഓരോ നിമിഷവും നടത്തുന്ന അമ്മ പലപ്പോഴും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച് പല മേഖലകളിലും പല കാര്യങ്ങളും മാറ്റിവെക്കാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരുടെ കുറവുകൾ നമ്മൾ നോക്കണം. അവരുടെ കുറവുകൾ നോക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ കുറവെന്താന്ന് കണ്ടുപിടിച്ച് സ്വയം നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മുടെ വിചാരങ്ങൾ, അനാവശ്യമായ ആലോചനയും വിചാരവും വ്യർത്ഥമാകാനായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് സ്വന്തമാക്കാം. അതായത് നമ്മുടെ അനാവശ്യമായ ആലോചനയും വിചാരമായിരിക്കാം ഒരു പക്ഷേ നമ്മളിലൂടെയായിരിക്കാം നമ്മുടെ കുടുംബത്തിൻ്റെ കലഹവും അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നത്. നമ്മുടെ നാവിൻ്റെ ദുർവിനിയോഗമാകാം, ഇല്ലെങ്കിൽ നമ്മുടെ ചില നോട്ടമാകാം, ഇല്ലെങ്കിൽ നമ്മുടെ ചില ഇടപെടലിലാകാം. ഇന്ന് ഇടപെടുന്നതിലൂടെയും സംസാരിക്കുമ്പോഴും ഒക്കെ മധുരമായി നല്ല നല്ല സംസാരം സംസാരിക്കാനായിട്ടും മറ്റുള്ളവരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് സ്നേഹത്തോടുകൂടി സ്നേഹിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവരെ വെറുപ്പിക്കാതെ അവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാനായിട്ട് പ്രാർത്ഥനയുള്ള നല്ല മക്കളാകുവാൻ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചിന്താഗതികൾക്കൊരു മാറ്റം വരുത്താനായിട്ട് ഇന്നത്തെ ഒന്നാമത്തെ ദിവസം നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു തിരുവചനം ഇതാണ്. നമുക്ക് വേണ്ടി മാത്രം ഏറ്റെടുക്കുന്ന തിരുവചനം. അത് നമ്മൾ പലപ്പോഴും വായിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട്. 2 സാമുവേൽ 15:31 അഹിതോഫലിന്റെ ആലോചന വ്യർത്ഥമാകാനായിട്ട് ദാവീദ് പ്രാർത്ഥിച്ച ഈ വചനഭാഗം, ഈ ഒരു പ്രാർത്ഥന നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ അനാവശ്യമായ ആലോചന, ഒരു നിയോഗം സമർപ്പിച്ച് നമ്മൾ 8 നോയമ്പിനൊക്കെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് കറക്റ്റ് 8-ാമത്തെ ദിവസം നമ്മൾ നോക്കി നിൽക്കുവാണ്, ആ സംഭവം നടക്കുമോ അല്ലെങ്കിൽ നടന്നോ. പക്ഷെ അതൊരിക്കലും നടക്കില്ല. നമ്മുടെ ഇഷ്ടമല്ല ദൈവത്തിന്റെ ഇഷ്ടം. അപ്പോൾ ഒരു പക്ഷേ ഈ വർഷം നിയോഗം സമർപ്പിക്കുന്നതാകാം, അടുത്ത വർഷമായിരിക്കും ചിലപ്പോൾ ആ നമ്മൾ പ്രാർത്ഥിച്ച നിയോഗത്തിന് അനുഗ്രഹം കിട്ടുന്നത്. വർഷങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒത്തിരി അനുഗ്രഹം നേടിയെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റും, ഈ 8 നോയമ്പ് വളരെ ഭംഗിയായി എടുക്കാൻ പലപ്പോഴും എന്നെ ദൈവം അനുവദിച്ചിട്ടുണ്ട്. കാരണം സങ്കടങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. പക്ഷെ ഞാൻ ചോദിച്ച ഓരോ കാര്യങ്ങളും ഇന്ന് അത്ഭുതത്തിൽ നിറഞ്ഞ് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റും. എനിക്ക് സ്വന്തമായി ചോർച്ചയില്ലാത്തൊരു വീട് എനിക്ക് പരിശുദ്ധ അമ്മ തന്നു. അതുപോലെ സ്വന്തമായി ഒരു നല്ലൊരു പ്ലേ സ്കൂള് പരിശുദ്ധ അമ്മ ഈ വർഷം എനിക്ക് സമ്മാനമായിട്ട് തന്നു. പലപ്പോഴും 8 നോയമ്പിൻ്റെ തുടക്കത്തിൽ എനിക്ക് ഒത്തിരി സമ്മാനമുണ്ട്. ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയത് വാഹന മേലിൽ നിന്ന് വീണ് എൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒടിഞ്ഞു നുറുങ്ങി പൊടിഞ്ഞു പോയി കഴിഞ്ഞ് എനിക്ക് കിട്ടിയ സൗഖ്യമാണ്.
സഹനത്തിലൂടെ സന്തോഷം തരാനും ദൈവത്തിന് പറ്റും. ഇന്ന് നമ്മുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒന്ന് വിശദീകരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ദാവീദ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്. അഹിതോഫലും അബ്സലോമിന്റെ ഗൂഢാലോചന ചേർന്നെന്നറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ച വചനമാണ് നമ്മൾ ഇന്ന് ഏറ്റെടുക്കുന്നത്. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിച്ചിട്ട്, കർത്താവെ, അഹിതോഫലിന്റെ ആലോചന വ്യർത്ഥമാകണമേ. ഈശോയെ, എൻ്റെ ജീവിതത്തിലെ എല്ലാ നന്മയും നഷ്ടപ്പെടുത്തുന്ന എൻ്റെ അനാവശ്യമായ വിചാരം, ആലോചന, സംസാരം, നോട്ടം, സാന്നിധ്യം, പ്രവൃത്തി, ഇതിൽ നിന്ന് ഒരു മോചനം തരാൻ ദൈവമേ, അഹിതോഫലിന്റെ ആലോചന വ്യർത്ഥമാകാൻ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ അനാവശ്യമായ ആലോചന വ്യർത്ഥമാക്കി ദൈവാനുഗ്രഹത്തിന്റെ നിറവുള്ള നല്ല ഒരു എട്ട് നോയമ്പ് തുടങ്ങാൻ എന്നെ അനുവദിക്കണമേ. യോഹന്നാന്റെ സുവിശേഷം 19:27 ഇതാ നിന്റെ അമ്മ. അമ്മ നമ്മളെ സംരക്ഷിക്കും. അമ്മയുടെ കാപ്പയ്ക്കുള്ളിൽ നമ്മളെ കാത്തു പരിപാലിക്കും. ജന്മപാപമില്ലാതെ കർമ്മപാപമില്ലാതെ ജനിച്ച അമ്മയ്ക്ക് പറ്റും നമ്മുടെ ജീവിത മേഖലകളിലെ പ്രയാസങ്ങളെ, ആ പ്രതിസന്ധികളെ കവർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട്, ശക്തിപ്പെടുത്താനായിട്ട്, എന്നെ ശക്തനാക്കുന്നുള്ള എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് നമുക്ക് തരാൻ ഈ അമ്മയ്ക്ക് മാത്രമേ ഈ ഭൂമിക്ക് മേളിൽ സാധിക്കത്തുള്ളൂ. ഇന്ന് പല പ്രൊട്ടസ്റ്റന്റ് സഹോദരികളും സഹോദരന്മാരും പലപ്പോഴും വചനത്തിന്റെ മേഖലകളിലെ ബന്ധിച്ച് പല മേഖലകൾ പല രീതിയിലും അവഹേളിക്കുമ്പോൾ, പുച്ഛിച്ച് തള്ളുമ്പോൾ അവിടെയൊക്കെ ശാന്തതയോടുകൂടി കൈകാര്യം ചെയ്താൽ അവരുടെ വേദന നമുക്ക് മനസ്സിലാക്കാനും അവരെ നമുക്ക് നേടിയെടുക്കാനും പറ്റും. ഇന്ന് ഈ അമ്മ എല്ലാ മേഖലകളിലേക്കും, സഭയിലേക്കും സമൂഹത്തിലേക്കും കുടുംബത്തിലേക്കും കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ വിചാരം മാറ്റിയെടുക്കാൻ ഈ അമ്മയ്ക്ക് പറ്റും. ചലിക്കുന്ന മാതാവ്, പറക്കുന്ന മാതാവ് നമ്മുടെ പ്രശ്നത്തിലേക്ക് ഓടി വരട്ടെ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥനയിലെ 8 നോയമ്പിന്റെ തുടക്കത്തിൽ ഒന്നാമത്തെ ദിനത്തിൽ നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച തിരുവചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 18:19-27, 2 സാമുവേൽ 15:31. ഈ വചനം നമുക്ക് വേണ്ടിയുള്ളതാണ്. അല്ലെങ്കിൽ കെട്ടിയവന്റെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ നോക്കണ്ട, മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി നോക്കണ്ട. നമുക്ക് നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം നിറഞ്ഞ നല്ലൊരു 8 നോയമ്പ് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. ദൈവം സമൃദ്ധിയിൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.